ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമല വൈജയന്തിയോട് കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അലീനയെ. അവൾ അത്ര ഇഷ്ടപ്പെട്ടില്ലാത്ത രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ വൈജയന്തിക്ക് അലീനയോട് ഒരു ചെറിയ ഇഷ്ടക്കേടൊക്കെ തോന്നും. അതിനുശേഷം അലീനനെ വിളിക്കുകയാണ്. അപ്പോൾ അലീനനെ വിളിച്ചിട്ട് അലീനനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കമല. ദേ ഇതാണ് ആള് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ വൈജയന്തിക്ക് അലീനനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടക്കേട് തോന്നാണ് കേട്ടോ. എന്തായാലും അനാഥയാണെന്ന് അറിഞ്ഞോട് കൂടിയിട്ട് ആ ഒരു ഇഷ്ടക്കേട് കൂടുതലാവാണ്. അപ്പോൾ അലീനനെ കുറ്റം പറയുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ, ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ. എന്തായാലും ഇവളൊന്നും ഞാൻ കൊണ്ടുപോകാൻ പോണില്ല, അമ്മനെ മാത്രമേ ഞാൻ കൊണ്ടുപോകുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം അലീന മുറിയിലേക്ക് വരുമ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്തിനാ മോളെ അവർ വിളിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയുടെ മോൾക്ക് കാണാമെന്ന് പറയും. എന്നിട്ട് അവൾ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയുടെ മോൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് അലീന പൊട്ടിക്കരയാണ്. അതിനുശേഷം പിന്നീട് അലീന അവിടെ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ അവിടേക്ക് വൈജയന്തി വരികയാണ്. അപ്പോൾ വൈജയന്തിനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് അലീനയെ ഇഷ്ടപ്പെടാൻ ഞാൻ ചോദിക്കുമ്പോൾ അവൾ നല്ല തറവാട്ടിൽ പിറന്നതാണോ, അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു അമ്മയുണ്ടോ അച്ഛനുണ്ടോ, അവൾക്ക് തന്തയും തള്ളയൊന്നുമില്ല, ആരെങ്കിലും പിഴച്ച് പ്രസവിച്ചതായിരിക്കുള്ളൂ, അങ്ങനെയുള്ളവന്മാരെയൊക്കെയല്ലേ ഈ അനാഥാലയത്തിലെ ആൾക്കാർ കൊണ്ടുവന്നാക്കുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളവളെ എങ്ങനെയാണ് അമ്മയെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കാന്നൊക്കെ അമ്മനോട് ചോദിക്കുകയാണ്. പക്ഷെ മുത്തശ്ശി ഒരു പൊടിക്ക് സമ്മതിക്കില്ല കേട്ടോ അലീനനെ മാറ്റി നിർത്താനായിട്ട്. അലീനനെ കൊണ്ടുപോകണം എന്ന് തന്നെ വാശി പിടിക്കും. ഇതേ സമയം ആ വൈജയന്തി പോയ ശേഷം അലീന മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, ഞാനാണോ പിഴച്ചവള്, ഞാനെങ്ങനെ പിഴച്ചവളാവും, എന്നെ പ്രസവിച്ച് എന്നെ അനാഥാലയത്തിലേക്ക് തള്ളിയവരല്ലേ പിഴച്ചവർ, അത് അങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതായത് സ്വന്തം അമ്മ തന്നെയല്ലേ പിഴച്ചു പോയതല്ല, അത് ഞാനല്ലല്ലോ, ഒന്നും അറിയാത്ത എന്നെ എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ അലീന അങ്ങനെ സംസാരിക്കുന്നത്. അലീനയുടെ ഒരു സങ്കടം താങ്ങാനാവാതെ മുത്തശ്ശിക്കാണെന്നുണ്ടെങ്കിലും അലീനയുടെ സങ്കടം കാണുമ്പോൾ വിഷമാവുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്.